Hi friends, welcome to mumeesvlog. ഇനി അവിടെ കാണിക്കുന്നത് ഒരു കുക്കർ ബിരിയാണിയാണ് കേട്ടോ. അപ്പോൾ വളരെ പെട്ടെന്ന് ഒരു ഇരുപത് മിനിറ്റ് മതി നമുക്ക് ഈ ഒരു കുക്കർ ബിരിയാണി തയ്യാറാക്കാനായിട്ട്. അപ്പോൾ സാധാരണ ബിരിയാണി പോലല്ല, സാധാരണ ദം ബിരിയാണി പോലല്ല, ഇത് വളരെ പ്രത്യേക ടേസ്റ്റും കൂടിയാണ് ഈ ഒരു ബിരിയാണിക്ക്. അപ്പൊ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണണം. അപ്പൊ നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലോട്ട് കടക്കാം. ഞാനിവിടെ ഒരു തൊള്ളായിരം ഗ്രാം ചിക്കനാണ് എടുത്തിട്ടുള്ളത്. അപ്പൊ അതൊക്കെ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇതൊന്ന് ചിക്കൻ മാഗ്നേറ്റ് ചെയ്ത് എടുക്കണം. അതിലേക്ക് ഞാൻ ഒന്നര ടീസ്പൂണ് ഇഞ്ചി പച്ചമുളക് അതുപോലെ തന്നെ വെളുത്തുള്ളി ചതച്ചതാണ്. അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ തൈര് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു മുക്കാൽ ടീസ്പൂൺ മുളക് പൊടിയും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ ഗരം മസാല, ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ടിട്ട് അതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. നന്നായിട്ട് തന്നെ മിക്സ് ചെയ്യണം. ഇത് നമുക്കൊരു അരമുക്കാൽ മണിക്കൂറെങ്കിലും ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം. നമ്മൾ തലേദിവസം മാഗ്നേറ്റ് ചെയ്ത് വെക്കുകയാണെങ്കിൽ കുറച്ചുകൂടി നല്ലതാണ്. അപ്പോൾ ഒന്നുകൂടി ടേസ്റ്റ് ആവും. ഇത് നമുക്ക് ഇങ്ങനെ ചെയ്യുമ്പോൾ ചിക്കനിലെ ആ മസാല ഒക്കെ നന്നായി പിടിക്കുകയും ചെയ്യും. ചിക്കൻ നല്ല സോഫ്റ്റ് ആയിട്ട് കിട്ടുകയും ചെയ്യും. അതിലേക്ക് ഒരു അരമുറി നാരങ്ങ നീരും കൂടി ആഡ് ചെയ്തിട്ടൊന്ന് മിക്സ് ചെയ്യുന്നുണ്ട്. നമുക്കത് മൂടി വെക്കാം. ഞാനിവിടെ രണ്ട് കപ്പ് അരിയാണ് എടുത്തിട്ടുള്ളത്. രണ്ട് കപ്പ് കൈമ റൈസ് ആണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഈ ഒരു കപ്പ് കൊണ്ട് രണ്ട് കപ്പാണ്. ഇരുന്നൂറ്റമ്പത് എം എല്ലിന്റെ കപ്പാണെങ്കിൽ നാല് കപ്പാണ്. അത് കഴുകി വൃത്തിയാക്കിയിട്ട് ഒരു പതിനഞ്ച് മിനിറ്റ് വെള്ളത്തിലിട്ട് വെക്കുന്നുണ്ട്. അപ്പോഴേക്ക് നമുക്ക് ഒരു ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഉള്ളി ഒന്ന് ഫ്രൈ ആക്കി എടുക്കണം. ബിരിയാണിയുടെ മുകളിൽ ഇടാനുള്ള ഉള്ളിയാണ് ഇട്ടത്. അപ്പോൾ തീരെ കനം കുറഞ്ഞിട്ട് വേണം അരിയാനായിട്ട്. അപ്പൊ ഇതൊന്ന് പെട്ടെന്ന് ഫ്രൈ ആക്കി എടുക്കാം. ഒരു ബ്രൗൺ കളർ ആവുമ്പോൾ നമുക്കിത് കോരിയെടുക്കണം. നന്നായി കരിയിക്കരുത്. ഈ ഒരു സമയത്ത് നമുക്കത് കോരിയെടുക്കാം. ഇനി അതിലേക്ക് തന്നെ കാഷ്നട്ടും റൈസിൻസും കൂടി ഇട്ടിട്ട് അതും കൂടി ഒന്ന് ഫ്രൈ ആക്കി എടുക്കണം. ഞാൻ അത് ഓയിലാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഈ ഒരു ഓയിലിൽ തന്നെ നമുക്ക് ചിക്കൻ ഒന്ന് ഫ്രൈ ആക്കി എടുക്കണം. അപ്പൊ ഡീപ് ഫ്രൈ ആവേണ്ട ആവശ്യമൊന്നുമില്ല, ചെറിയ രീതിക്കൊന്ന് ഫ്രൈ ആക്കി എടുത്താൽ മതി. ഇപ്പൊ ഇവിടെ വീട്ടിലുള്ള എല്ലാവർക്കും ചിക്കൻ ഫ്രൈ ആക്കിയിട്ട് ബിരിയാണി വെക്കണതാണ് ഇഷ്ടം. അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. നമുക്ക് ഫ്രൈ ആക്കാതെയും നമുക്ക് അങ്ങനെ തന്നെ ഇട്ട് കൊടുക്കാവുന്നതാണ്. അപ്പൊ ഈ ഒരു സമയത്ത് നമുക്ക് കോരിയെടുക്കാം. ഇത്രയും മതി. ഇനി അടുത്തതും കൂടി ഇട്ടിട്ടൊന്ന് ഫ്രൈ ആക്കി എടുക്കണം. അങ്ങനെ നമ്മുടെ ചിക്കനൊക്കെ ഫ്രൈ ആയി കഴിഞ്ഞിട്ടുണ്ട്. ഇനി അത്യാവശ്യം വലുപ്പമുള്ള ഒരു കുക്കർ തന്നെയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ നെയ്യാണ് ഒഴിച്ചു കൊടുക്കുന്നത്. പിന്നെ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത് നമ്മൾ ചിക്കനൊക്കെ വറുത്തെടുത്ത എണ്ണ ഉണ്ടല്ലോ, അതൊരു രണ്ട് ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് മസാലകൾ ആഡ് ചെയ്യുന്നുണ്ട്. ഒരു നാല് ചെറിയ കഷ്ണം പട്ട, ആറ് ഗ്രാമ്പു, ആറ് ഏലക്ക, ഒരു രണ്ട് ബേ ലീഫും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ചെറിയ പീസാണ് കേട്ടോ. അപ്പൊ ജസ്റ്റ് ഒന്ന് വറുത്തെടുക്കാം. പിന്നെ അതിലേക്ക് ഒരു അഞ്ച് മീഡിയം സൈസ് സബോളയാണ് ഇട്ട് കൊടുക്കുന്നത്. അത് കനം കുറഞ്ഞരിഞ്ഞതാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത് കേട്ടോ.
അതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് അതൊന്ന് വഴറ്റിയെടുക്കണം. അപ്പൊ നന്നായി വഴറ്റിയെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. കുറച്ച് കറി കറിവേപ്പില കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഈ ഒരു ബിരിയാണിക്ക് നമുക്ക് നന്നായിട്ടൊന്നും ഇത് വഴറ്റിയെടുക്കേണ്ട ആവശ്യമില്ല. നമ്മളൊരു കറി രൂപത്തിലാണ് ഇത് ഉണ്ടാക്കുന്നത്. ഇനി അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ ഇഞ്ചി, പച്ചമുളക്, അതുപോലെ വെളുത്തുള്ളി ചതച്ചതാണ് ഇട്ട് കൊടുക്കുന്നത്. അതും കൂടി ഇട്ട് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കാം. പിന്നെ ഞാൻ അത്യാവശ്യം വലുപ്പമുള്ള ഒരു തക്കാളിയാണ് എടുത്തിട്ടുള്ളത്. അപ്പൊ കൂടുതൽ തക്കാളിയുടെ ആവശ്യമില്ല. അപ്പൊ നമുക്ക് പുളിപ്പ് കൂടും. നമ്മളിതിൽ തൈരൊക്കെ ആഡ് ചെയ്യേണ്ടതുണ്ട്. പിന്നെ നമ്മൾ ചിക്കൻ മാഗ്നേറ്റ് ചെയ്യുമ്പോഴും തൈരൊക്കെ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ കൂടുതലായി കഴിഞ്ഞാൽ പുളിപ്പ് കൂടും. പിന്നെ അതിലേക്ക് രണ്ട് ചെറിയ ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും മുക്കാൽ ടീസ്പൂൺ മുളക് പൊടിയും അര ടീസ്പൂൺ ഗരം മസാലയും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കാം. അപ്പൊ ഇതിലേക്ക് മല്ലിപ്പൊടിയുടെ ആവശ്യമൊന്നുമില്ല. അപ്പൊ നമ്മളിത് കറി രൂപത്തിൽ വെക്കുന്നതുകൊണ്ടാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. നന്നായി മിക്സ് ചെയ്തതിന് ശേഷം ആ ഒരു മസാലയുടെ പച്ചപ്പൊക്കെ ഒന്ന് മാറണം. എന്നിട്ട് നമുക്ക് അതിലേക്ക് ചിക്കൻ ഇട്ട് കൊടുക്കണം. നമ്മൾ ഫ്രൈ ആക്കി വെച്ചിട്ടുള്ള ചിക്കൻ ഈ ഒരു സമയത്ത് ഇട്ട് കൊടുക്കാം. എന്നിട്ട് അത് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കണം. ഇനി നമുക്കതിലേക്ക് കുറച്ച് മല്ലിയിലയും അതുപോലെ തന്നെ കുറച്ച് പുതിനയിലയും ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് ഇട്ട് കൊടുത്തതിന് ശേഷം രണ്ട് ടേബിൾ സ്പൂൺ തൈര് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. മിക്സ് ചെയ്തതിന് ശേഷം കുക്കറിന്റെ മൂടി വെച്ചിട്ട് വിസിലില്ലാതെ ഒന്ന് രണ്ട് മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കണം. നമ്മൾ വേവിക്കാത്ത ചിക്കനാണ് ഇട്ട് കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഈ ഒരു സമയത്ത് അത് അങ്ങനെ തന്നെ ഇട്ട് കൊടുത്താൽ മതി. എന്നിട്ട് ഒരു അഞ്ച് മിനിറ്റ് വെക്കണം. അഞ്ച് മിനിറ്റ് കുക്കർ അടച്ചു വെച്ചിട്ട് ഒന്ന് വേവിക്കണം. അപ്പൊ നമ്മ ഇതിലേക്ക് വെള്ളമൊന്നും ആഡ് ചെയ്ത് കൊടുത്തിട്ടില്ല. അപ്പൊ ചിക്കനിൽ നിന്നുള്ള വെള്ളമൊക്കെ ഇറങ്ങി വന്നിട്ടുണ്ട്. പിന്നെ നമ്മൾ തൈരൊക്കെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ടല്ലോ. ഈ ഒരു സമയത്ത് നമ്മൾ കഴുകി വാർത്ത് വെച്ചിട്ടുള്ള അരിയാണ് ഇട്ട് കൊടുക്കുന്നത്. അരി എല്ലാ ഭാഗത്തേക്കും ഒന്ന് പരത്തി ഇട്ട് കൊടുക്കണം. ഈ ഒരു കുക്കർ ബിരിയാണി ഒരു അടിപൊളി ടേസ്റ്റ് ആണ് കേട്ടോ. അപ്പൊ നമുക്ക് വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയതുമാണ്. ഇനി അതിന്റെ മുകളിൽ ഞാൻ രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്ക് മല്ലിയിലയും പുതിനയിലയും കൂടി അതിന്റെ മുകളിൽ ഒന്ന് ഇട്ട് കൊടുക്കണം. അപ്പൊ നെയ്യ് എല്ലാ ഭാഗത്തൊന്ന് പരത്തി ഇട്ട് കൊടുക്കണം. അതിനുശേഷം നമുക്ക് മല്ലിയിലയും പുതിനയിലയും കൂടി ഇട്ട് കൊടുത്താൽ മതി. മല്ലിയിലയും പുതിനയിലയും കുറച്ചധികം തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പൊ ഇതിന്റെ ഒരു ഫ്ലേവർ നല്ലൊരു ടേസ്റ്റ് തരുന്നുണ്ട് നമുക്ക്. നമ്മൾ വറുത്ത് കോരി വെച്ചിട്ടുള്ള ആ ഒരു സബോളയും അതുപോലെ തന്നെ കാഷ്യൂനട്ടും റൈസിൻസ് ഉണ്ടല്ലോ, അതാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ അതിന് മുകളിൽ രണ്ട് ടേബിൾ സ്പൂൺ ചെറിയ ചൂടുവെള്ളത്തിൽ ഒരു കാ ടീസ്പൂൺ പൈനാപ്പിൾ എസൻസും പിന്നെ ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും കൂടി മിക്സ് ചെയ്തിട്ടുള്ളതാണ്. ആ ഒരു മിക്സാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. രണ്ട് ടേബിൾ സ്പൂൺ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരു അര ടീസ്പൂൺ ഗരം മസാലയും കൂടി മുകളിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. നമുക്കതിലേക്ക് വെള്ളം ആഡ് ചെയ്ത് കൊടുക്കണം. ഞാനിവിടെ ഒരു കപ്പ് അരിക്ക് ഒരു കപ്പ് വെള്ളം എന്നുള്ള കണക്കിലാണ് എടുത്തിട്ടുള്ളത്. അപ്പൊ രണ്ട് കപ്പ് അരിയാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അപ്പൊ ഞാൻ രണ്ട് കപ്പ് വെള്ളം ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പൊ വെള്ളത്തിൽ നമ്മൾ ഉപ്പ് ആദ്യം ഇട്ട് കൊടുത്തിട്ട് മിക്സ് ചെയ്ത് വെച്ചാൽ മതി. അപ്പൊ ഉപ്പൊക്കെ കറക്റ്റ് ആയിട്ട് കിട്ടും.
ഉപ്പ് മുന്നിട്ട് നിൽക്കുന്ന രീതിയിൽ വെള്ളത്തിൽ ഇട്ട് കൊടുത്തിട്ട് നമ്മൾ ആ ഒരു വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ ഉപ്പ് കറക്റ്റ് ആയിട്ട് നമുക്ക് കിട്ടും. ഇനി നമുക്ക് കുക്കർ അടച്ചു വെച്ചിട്ട് ഒരു വിസിൽ മതി. ആ ഒരു വിസിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. പിന്നെ വിസിൽ മൊത്തം പോയതിന് ശേഷം, അതിലെ ആവി മൊത്തം പോയതിന് ശേഷം ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് നമ്മൾ കുക്കർ തുറന്നാൽ മതി. പത്ത് മിനിറ്റ് ശേഷമാണ് തുറന്നിട്ടുള്ളത്. അങ്ങനെ നമ്മുടെ കുക്കർ ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഒരു കുഴപ്പമില്ല, നമുക്ക് അരിയൊക്കെ നോക്കി നല്ല പോലെ തന്നെ വിട്ട് കിട്ടിയിട്ടുണ്ട്. ഒന്നും വേവ് കൂടിയിട്ടോ കുറഞ്ഞിട്ടോ ഒന്നുമില്ല, നല്ല രീതിക്ക് തന്നെ വേവായി കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഈ ഒരു രീതിക്ക് ചെയ്യുകയാണെങ്കിൽ സൂപ്പർ ബിരിയാണി നമുക്ക് തയ്യാറാക്കാനായിട്ട് പറ്റും. അപ്പൊ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റും കൂടി ഉണ്ടായിരുന്നു കേട്ടോ. നമ്മൾ സാധാ ദം ബിരിയാണി പോലല്ല, നല്ലൊരു ടേസ്റ്റ് ഉണ്ടായിരുന്നു ഇതിന്. അപ്പൊ മസാലകളൊക്കെ അടിയിലാണ് കിടക്കുന്നത്. അപ്പൊ ഒരു കുഴപ്പവും വന്നിട്ടില്ല, നല്ല പോലെ തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇത് കുഴഞ്ഞു പോയിട്ടൊന്നുമില്ല, നല്ല രീതിക്ക് തന്നെയാണ് എല്ലാ റൈസൊക്കെ വേ ഇങ്ങനെ വേറെ വേറെ നിൽക്കുന്ന രീതിയിലാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. സൂപ്പർ ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. അപ്പൊ എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണം. അപ്പോൾ നിങ്ങൾ ഒരു തവണയെങ്കിലും ഇതുപോലെ ഒരു ബിരിയാണി ഉണ്ടാക്കി നോക്കണം. അപ്പൊ സൂപ്പർ ടേസ്റ്റ് ആണ് കേട്ടോ, ഒരു രക്ഷയില്ല. അതുപോലെ കുക്കറിൽ തയ്യാറാക്കിയ ഒരു സ്പെഷ്യൽ ടേസ്റ്റും കൂടിയാണ് ഇതിന്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും അതുപോലെ നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. പിന്നെ നിങ്ങൾ തയ്യാറാക്കിയതിന് ശേഷം നിങ്ങളെ നല്ല നല്ല അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമന്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കല്ലേ. അപ്പോൾ ഇൻഷാ അല്ലാ നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank.